നമസ്കാരം. പിന്നെ ഇപ്പം ഫിലിം ഫെസ്റ്റിവലുകൾ ഇന്ത്യയിൽ നല്ല രീതിയിൽ സംസ്ഥാന സർക്കാർ, നല്ല കേന്ദ്ര സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ രംഗത്ത് നല്ല എക്സ്പീരിയൻസ് ഒരാളാണ് താങ്കൾ. ദൈവാനുഗ്രഹത്താലെ കെ.ആർ. നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിരിക്കാനൂടെ താങ്കൾക്ക് ഭാഗ്യം കിട്ടി, മലയാളികൾക്ക് ഭാഗ്യം കിട്ടി, ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടി. ഈ രണ്ട് സ്ഥലത്ത് നിന്നുകൊണ്ട്, അതായത് ഫെസ്റ്റിവൽ സിനിമകളിലെ ഒരു പ്രേക്ഷകൻ, സ്ഥിരം പ്രേക്ഷകൻ, അല്ലെങ്കിൽ പല രംഗങ്ങളിൽ താങ്കളുടെ കഴിവുകൾ വെച്ചിട്ടുണ്ട്. അതും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ വർക്ക് ചെയ്യുന്ന തമ്മിലുള്ള ആ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
അതായത് ഞാനിപ്പോൾ FTIയുടെ അസോസിയേറ്റ് പ്രൊഫസറായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് പൂനെയിൽ. 2 വർഷമായിരുന്നു അവിടെ കേരള, 2 വർഷം ഉണ്ടായിരുന്നു. ഫെസ്റ്റിവലിൽ ഞാനിപ്പോൾ ഒരു 8-9 വർഷമായിട്ട് സ്ഥിരം സാന്നിധ്യമാണ് ഗോവൻ ഫെസ്റ്റിവൽ. പ്രത്യേകിച്ച് IFFKക്ക് വരാൻ പറ്റാറില്ല സാധാരണ ഈ അക്കാദമിക്കായിട്ടുള്ള തിരക്കുകൾ കാരണം. നമുക്ക് ഗോവയിൽ ഫെസ്റ്റിവലുകൾ എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാര്യം നമ്മളിപ്പോൾ ഈ സാധാരണ നമ്മൾ തിയേറ്ററിൽ വരുന്ന അല്ലെങ്കിൽ എത്ര ആഴ്ച ഓടുന്നു അത് മാത്രമല്ലല്ലോ ഒരു കലാ സൃഷ്ടിയുടെ മാനദണ്ഡം. അത് മാത്രമാവരുത്, പലതരത്തിൽ സംവദിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിൽ എന്തൊക്കെയാണ്, ഏതൊക്കെ ഇഷ്യൂസിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്, എത്തരത്തിലുള്ള സിനിമകളാണ് വരുന്നത്, അതിലേതൊക്കെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്, എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടുന്നത്, അത് കറണ്ട് ഇഷ്യൂസുമായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഫോമുകൾ ഉണ്ടാവുന്നുണ്ടോ, മറ്റ് ഇപ്പോൾ AI പോലെയുള്ള സംവിധാനങ്ങളും അത്തരം ഡിവൈസസും ഒക്കെ എങ്ങനെയാണ് ഒരു മീഡിയം എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ബാധിക്കുന്നത്, ഇവരുടെ ഒരു കലാകാരൻ്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഇതൊക്കെ പ്രൊഫഷണൽ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. പ്രത്യേകിച്ചും ഗോവൻ ഫെസ്റ്റിവൽ, എന്താ പറയുക, ഗോവയുടെ പിന്നെ ഒരു സംസ്കാരം ഉണ്ടല്ലോ, നമ്മളൊക്കെ ഭയങ്കര സ്പീഡ് വേണം എന്ന് പഠിക്കുകയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗോവൻ ലൈഫ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് കുറച്ചൊരു സ്ലോ ആൻഡ് സ്റ്റഡിയാണ് ഗോവൻ ലൈഫ്. അവർ ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ അവരുടെ കടകളൊക്കെ ചിലപ്പോൾ അടഞ്ഞിരിക്കും, വൈകിട്ടൊക്കെ അവർ തുറക്കുള്ളൂ.
അതെ അതെ, 2 മുതൽ 4, 4:30 വരെയൊക്കെ അവിടെ കടകൾ റെസ്റ്റ് എടുക്കുന്നുള്ളവർ.
അപ്പോൾ അവർ ആ ഒരു റെസ്റ്റ്, ആ ജീവിതത്തിനെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഈ പ്രൊഫഷനും നമ്മുടെ ദൈനംദിന ഗാർഹിക ജീവിതവും അല്ലെങ്കിൽ സൗഹൃദം ഇതെല്ലാം ഒരുമിച്ച് പോകണം എന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നൊരു വിഭാഗമാണ് ഗോവൻ ജനത എന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതൊക്കെ അറിയുന്നത് പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള നമുക്ക് അത് വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പ്രത്യേകിച്ചും അക്കാദമിക്കായിട്ട് സ്റ്റുഡൻസിനാണെങ്കിലും ഇതൊക്കെ ഒരു പുതിയ, ഇപ്പോൾ അത് കാരണം ഇപ്പോൾ നമ്മളെല്ലാ വർഷവും ഇപ്പോൾ FTIയിലെ സ്റ്റുഡൻസ് ആണെങ്കിലും ഇപ്പോൾ KR Narayana ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളാണെങ്കിലും ഒക്കെ വരാറുണ്ട്, അധ്യാപകരും സ്റ്റുഡൻസും വരാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരേ സമാന മനസ്കരായിട്ടുള്ള ഒരുപാട് പേരെ കാണാനും അതൊരു വേൾഡ് വൈഡായിട്ട് ഇപ്പോൾ ക്യാൻ ഫെസ്റ്റിവലിൽ അവിടെ ക്യൂറേറ്റ് ചെയ്യുന്ന ആളുകൾ വരെ ഇവിടെ നമുക്ക് മീറ്റ് ചെയ്യാനുള്ള അവസ്ഥകൾ ഇപ്പം ഉണ്ട്. പ്രത്യേകിച്ചും മാർക്കറ്റും ഒക്കെ ഉണ്ട്. മാർക്കറ്റൊക്കെ നന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം ഇപ്പോൾ ഒരു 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 സ്ക്രിപ്റ്റിലാണ്, നിങ്ങൾക്കൊരു സ്ക്രിപ്റ്റേ ഉള്ളൂ, പ്രൊഡ്യൂസർ വേണം, അല്ലെങ്കിൽ ഒരു ഫിലിം ഹാഫായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. അത് ശരിക്കും പ്രയോജനപ്പെടുത്തണം എന്ന് തന്നെയാണ് ഞാനൊക്കെ എപ്പോഴും റിക്വസ്റ്റ് ചെയ്യാറ് സ്റ്റുഡൻസിൻ്റെ അടുത്ത്.
ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇതേ കാഴ്ചപ്പാടിലല്ലേ എന്തെങ്കിലും കൂടുതലായിട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കണമെന്നൊരു കാഴ്ചപ്പാട് താങ്കൾക്കുണ്ടോ?
നമ്മൾ ഈ സ്റ്റുഡൻസിനെ ഇപ്പോൾ കേരളമൊക്കെ ഇപ്പോൾ സ്റ്റുഡൻസ് എങ്ങനെ അയക്കുന്ന പതിവുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അധ്യാപകരെയും അനധ്യാപകരെയും കൂടെ നമ്മൾ പോവാൻ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫിലിം സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അവിടുത്തെ എല്ലാവർക്കും ബോധ്യം വേണം. അത് അധ്യാപകർക്കും സ്റ്റുഡൻസിനും മാത്രമല്ല, അനധ്യാപകർക്കും മറ്റ് ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉള്ള സ്റ്റാഫുകൾക്ക് പോലും അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സിനിമാ കലാലയം അതിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം അവർക്ക് ഉണ്ടാവണം. അതുകൊണ്ട് നമ്മളങ്ങനെ എല്ലാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എല്ലാ മേഖലയിലും ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ പോവാൻ അനുവദിച്ചിരുന്നു. അത് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ അതിനുള്ള ഒരു പകുതി പണം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുക്കുന്ന അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി, അങ്ങനെ കൊടുത്തുകൊണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ കേരള നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റിയത് എല്ലാ ഫെസ്റ്റിവൽസിനും നമ്മൾ അയക്കാൻ നമ്മൾ ശ്രമിച്ചിരുന്നു. ഫെസ്റ്റിവൽസ് ഇപ്പോൾ പ്രാഗ് ഫെസ്റ്റിവലിൽ 2 കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. അവിടുത്തെ ജിഹാവ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഓസ്കാറിൻ്റെയൊക്കെ ഒരു എൻട്രിയിലൊക്കെ ഉൾപ്പെടുന്ന യൂറോപ്യൻ യൂണിയൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫെസ്റ്റിവലാണ്. അപ്പോൾ അതിൽ നമ്മുടെ സ്റ്റുഡൻസ് പങ്കെടുത്ത അവാർഡ് കിട്ടുകയുണ്ടായി. പിന്നെ ജർമ്മനിയിലുള്ള ഫെസ്റ്റിവലിൽ പങ്കെടുക്കുകയുണ്ടായി. പിന്നെ US-ലൊരു കുട്ടി പോവുകയുണ്ടായി. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട ഫെസ്റ്റിവലുകളിലൊക്കെ നമ്മൾ അയക്കുകയും നമ്മൾ അതിന് വളരെയധികം നമ്മൾ തുക ചെലവഴിക്കുകയും അതിൻ്റെ ചെലവഴിച്ച തുകയുടെ ഇരട്ടി തന്നെ ക്യാഷ് പ്രൈസായിട്ട് നമുക്ക് കിട്ടുകയും ഉണ്ടായി. പിന്നെ ഇപ്പോൾ ഒരു 10-30ഓളം ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽസുകളിൽ നമ്മൾ അയക്കുകയുണ്ടായി. അങ്ങനെ നമ്മൾ പരമാവധി പിന്നെ അതുപോലെ ഏറ്റവും നല്ല ടീച്ചേഴ്സിനെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയുണ്ടായി. ഇപ്പോൾ FTIയിൽ ഞാൻ 10 വർഷമായിട്ട് അവിടെ അധ്യാപകനായതുകൊണ്ട് ഇന്ത്യയിലെ ഈ പറയുന്ന ഫിലിം മേക്കിങ്ങിൽ ഇപ്പോൾ സിനിമാറ്റോഗ്രാഫി അല്ലെങ്കിൽ editing, sound designing or animation, acting, direction, അപ്പോൾ അതിലൊക്കെയുള്ള സ്ക്രീൻ പ്ലേ റൈറ്റിംഗ്, അതിലൊക്കെയുള്ള ഏറ്റവും നല്ല അധ്യാപകരാരാണെന്ന് എനിക്കറിയുന്നൊരവസ്ഥയുണ്ട് ഇന്ത്യയിൽ കുറേ പേരെങ്കിലും. അപ്പോൾ അവരൊക്കെ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് സാമ്പത്തികം കുറച്ച് കുറവാണെങ്കിൽ പോലും ഇവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുകയുണ്ടായി. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കിട്ടുകയുണ്ടായി. അതൊക്കെ തുടർന്നുകൊണ്ട് പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് പ്രോത്സാഹനം കുറച്ചുകൂടെ കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ് അത് ശരിക്കും നമുക്ക് വേണ്ടതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ 1.5 ലക്ഷം കോടിയാണ് നമ്മൾ ഒരു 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 വർഷത്തെ നമ്മുടെ സിനിമയിൽ നിന്നുള്ള വരുമാനം. അപ്പോൾ അതിൽ 2500ഓളം സിനിമകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വർഷം. അപ്പോൾ അതിൽ ഈ പറയുന്നൊരു 500 കോടിയെങ്കിലും നമ്മൾ ഈ പറയുന്ന നാലോ അഞ്ചോ ആറോ, ഇപ്പോൾ 42-ൽ തുടങ്ങിയ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലെങ്കിൽ 60-ൽ തുടങ്ങിയ FTII, 96-ൽ തുടങ്ങിയ SRFTI, അല്ലെങ്കിൽ 14-ൽ തുടങ്ങിയ KR Narayana institute, അല്ലെങ്കിൽ ത്രിപുരയിലും അരുണാചൽ പ്രദേശിലും ബാംഗ്ലൂരിലുണ്ട് ചെറിയ ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്. അപ്പോൾ ഇവരൊക്കെ ഒരുമിച്ച് കൊണ്ട് അവരൊക്കെ ഒരേ പ്രവർത്തനങ്ങൾ, അതായത് ഏകോപിപ്പിക്കൽ സംഭവിക്കണം. അത് സംഭവിക്കുന്നില്ല. കാരണം പലപ്പോഴും എക്സാംസും, I mean entrance എക്സാമൊക്കെ ഒരേ സമയമൊക്കെ നടത്തിയിട്ട് പലപ്പോഴും കുട്ടികൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് സിലബസിൻ്റെ കാര്യത്തിലൊരു ക്രമീകരണവും അതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, അത്തരം പണികൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നാവും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ഓക്കെ.